നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. നൂലിന്മേലുള്ള മന്ത്രിസഭ, അതാണ് നരേന്ദ്രമോദിയുടെ മോദി ത്രീ പോയിന്റ് സീറോ സർക്കാർ. അധികാരത്തിൽ കഷ്ടിച്ച് ഏറിയ നരേന്ദ്രമോദിക്ക് ഓരോ ദിനവും വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം അത്രയ്ക്ക് സമ്മർദ്ദമാണ് ഘടകകക്ഷികൾ നരേന്ദ്രമോദിക്ക് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ടി ഡി പി ആണ് നരേന്ദ്രമോദി സർക്കാരിനോട് പല കാര്യങ്ങൾ പറഞ്ഞ് വിലപേശുന്നതെങ്കിൽ പിറ്റേ ദിവസം അത് ആർ ജെ ഡി ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും നരേന്ദ്രമോദിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ഘടകകക്ഷികൾ. കഴിഞ്ഞ തവണയൊക്കെ ഒരു പേടിയുമില്ലാതെ സുഖിച്ചു ഭരിച്ച നരേന്ദ്രമോദിക്ക് ദിനം പ്രതി രക്തസമ്മർദ്ദം പോലും ഉയരുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം അത്രമേൽ മോദിയെയും ബി ജെ പിയെയും സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് ഘടകകക്ഷികൾ. ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത് അപ്പോൾ തന്നെ രാജ്യഭീഷണിയാണ് ഘടകകക്ഷികൾ മുഴക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും നരേന്ദ്രമോദി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് നിതീഷ് കുമാർ. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു തന്നില്ല എങ്കിൽ യാതൊരു കാരണവശാലും എൻ ഡി എയിൽ തുടരില്ല എന്നാണ് നിതീഷ് കുമാർ നരേന്ദ്രമോദിക്ക് മുൻപിൽ വെച്ച ഏറ്റവും വലിയ ഉപാധി. ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യം ആവർത്തിച്ചിരിക്കുന്നു ജെ ഡി യു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയം, സർക്കാർ രൂപീകരണം, എം പിമാരുടെ സത്യപ്രതിജ്ഞ എന്നിവയ്ക്ക് ശേഷം ഡൽഹിയിൽ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്ന ആവശ്യം വീണ്ടും ജെ ഡി യു ഉന്നയിച്ചത്. നിതീഷ് കുമാർ അധ്യക്ഷനായ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരും ജെ ഡി യു നേതാക്കളും ഉൾപ്പെടെ എല്ലാ പാർട്ടി എം പിമാരും പങ്കെടുത്തു. യോഗത്തിൽ പല സുപ്രധാന തീരുമാനങ്ങളും ആവശ്യങ്ങളും ഉയർന്നു. അതിനിടെ പാർട്ടിയുടെ രാജ്യസഭ എം പി ആയ സഞ്ജയ് ഝായെ ജെ ഡി യു വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. കേന്ദ്ര സർക്കാരിനോടുള്ള ദീർഘകാലമായുള്ള ആവശ്യമായ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്നത് ഉടൻ നൽകണമെന്ന് പാർട്ടി തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. എന്നാൽ ബീഹാറിന് പ്രത്യേക പദവി നൽകിയില്ല എങ്കിൽ ഘടകകക്ഷിയായി തുടരുന്നതിൽ കാര്യമില്ല എന്നുള്ള ചർച്ചകളും യോഗത്തിൽ പല നേതാക്കളും മുന്നോട്ട് വെച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മോദിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണിത്. എന്താ പ്രധാനമന്ത്രിക്ക് ചെവി കേൾക്കുന്നില്ലേ എന്ന് രാജ്യസഭ എം പി ആയ സഞ്ജയ് ഝാ യോഗത്തിൽ ചോദിച്ചതിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിന്റെ ഈ മൂന്നാം ഊഴം ആർ ജെ ഡിയുടെ കൂടെ ഔദാര്യമാണെന്നും ഈ അവസരം ശരിയായി ഉപയോഗിച്ചാൽ തങ്ങൾക്ക് പലതും നേടിയെടുക്കാമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. യോഗത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ നിർദ്ദേശത്തിലാണ് ആവശ്യം ആവർത്തിച്ചത്. സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യപ്പെട്ടേക്കും. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് ബീഹാർ മന്ത്രിസഭാ പ്രമേയം പാസാക്കിയിരുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ബീഹാറിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാവരും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രത്യേക പദവിക്ക് വേണ്ടി ദീർഘകാലമായി വാദിക്കുന്നുണ്ട്. ഈ പദവി കൈവരിച്ചാൽ കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വരുമാനത്തിൽ സംസ്ഥാനത്തിന്റെ വിഹിതം വർദ്ധിപ്പിക്കും. കൂടാതെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗക്കാർ എന്നിവർക്കുള്ള സംവരണം ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് ജെ ഡി യു കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നേരത്തെ ബീഹാർ സർക്കാർ ഇത് തീരുമാനിച്ചിരുന്നെങ്കിലും പട്ന ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മന്ത്രിമാർ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തേണ്ടതിന്റെ ആവശ്യകതയും എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഊന്നിപ്പറഞ്ഞു. പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബൂത്ത് തലത്തിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കണം. ബി ജെ പി ഞങ്ങളുടെ പല വാക്കുകളും കേട്ടില്ല എന്ന് വരാം, എന്നാൽ അതൊക്കെ എന്ത് വില കൊടുത്തും നമുക്ക് നേടിയെടുക്കണം. കാരണം ബി ജെ പിക്ക് ഞങ്ങളെ ഇപ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ ബി ജെ പി ഞങ്ങൾ പറയുന്നതും കേൾക്കേണ്ടതായുണ്ട്, യോഗത്തിൽ അഭിപ്രായം പറഞ്ഞു. എന്തായാലും ആകെ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും. കാരണം ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുള്ള ഭീഷണിയാണ് നിതീഷ് കുമാർ അടക്കമുള്ള ഘടകകക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ബി ജെ പിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുവാൻ സാധിക്കാഞ്ഞതിനാൽ എന്തായാലും നിതീഷിന്റെ അടക്കമുള്ള പിന്തുണ ബി ജെ പിക്ക് വേണം. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എൻ ഡി എ പാളയത്തിൽ തിരിച്ചെത്തിയ J D U T D P കക്ഷികളുടെ പിൻബലത്തിലാണ് മൂന്നാം എൻ ഡി എ സർക്കാരിന് ബി ജെ പി നേതൃത്വം നൽകിയത്. ലോക്സഭയിൽ പന്ത്രണ്ട് സീറ്റുകൾ കൈവശമുള്ള ജെ ഡി യുവിന്റെ പിന്തുണയെ ആശ്രയിക്കുന്നതിനാൽ ബീഹാറിന് പ്രത്യേക കാറ്റഗറി പദവി എന്ന ആഹ്വാനത്തിന് ഈ സമയത്ത് വലിയ പ്രാധാന്യമുണ്ട്. കാലങ്ങളായുള്ള ആവശ്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാമെന്നാണ് ജെ ഡി യുവിന്റെ കണക്കുകൂട്ടൽ. പ്രത്യേക പദവി ലഭിച്ചാൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് ജെ ഡി യുവിന് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. അതേസമയം ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയ കേന്ദ്ര നടപടിയിലെ ഇരട്ടത്താപ്പ് അപ്പോൾ ചോദ്യം ചെയ്യപ്പെടും.